ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃത തന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃത തന്ന ഭൂമി.
സഹോദരി സഹോദരന്മാരാണ്. ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു. അതിൻ്റെ
സമ്പൂർണവും
വൈവിധ്യപൂർണവുമായ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ആ സമ്പത്തിന് അർഹനാവുവാൻ
അർഹനാവുവാൻ ഞാൻ എല്ലായ്പ്പോഴും ശ്രമിക്കുന്നതാണ്.
ഞാൻ എൻ്റെ
ഞാൻ എൻ്റെ മാതാപിതാക്കളെയും
ഗുരുക്കന്മാരെയും
എന്നേക്കാൾ
എന്നേക്കാൾ പ്രായമുള്ള എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃത തന്ന ഭൂമി.
നൂറ്റി അൻപത് ആളുകളോളം പങ്കെടുക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം അവിടെ തന്നെ യോഗം ചെയ്തതിന് മുകളിൽ വലിയ ഹാളിന്റെ പണി പൂർത്തീകരിക്കും. വലിയ ഹാളുണ്ട്, ഒരു അഞ്ഞൂറ് ആൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. നമുക്ക് അവിടെ യോഗം വെച്ച് ചേരാൻ കഴിയും. ഇപ്പൊ തൊട്ടപ്പുറത്ത് നമുക്കറിയാം, നമ്മൾ ഓപ്പൺ ജിം വെച്ചിട്ടുണ്ട്. അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പോണവരുണ്ട്, കുറെ സ്ത്രീകൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപയോഗപ്പെടുത്താം. അപ്പൊ നമുക്ക് ഇവിടെ നമ്മൾ ആലോചിച്ചത് ഇങ്ങനെ സജീവമായി നിൽക്കുന്ന ഈ ഒരു സംവിധാനം, ഇപ്പൊ ഞാനും രാജ്യമൊക്കെ മെമ്പർ പോയി കഴിഞ്ഞാലും ഇവിടെ ഇതുണ്ടാവും, ഈ സാധനം ഉണ്ടാവും. അപ്പൊ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാവരും പാടത്തിന്റെ ഭാഗമാകണം. രാവിലെ വന്നിട്ട് ഏഹ്, ലക്ഷ്മി അത് തുറന്ന് ഒരു പത്തിനാകുമ്പോ മമ്മൂട്ടിയാക്കി അല്ലെങ്കിൽ സത്താറാക്കി ആരെങ്കിലും വന്ന് നാലാളിരുന്ന് പോയാ പോരാ. ഒരു പള്ളി കയറ്റാ എളുപ്പമുണ്ട്. ആൾക്കാരിങ്ങനെ നിസ്കരിക്കാൻ വരുമ്പോഴേ പള്ളിക്ക് എന്തേ ഉള്ളൂ, പള്ളി നടത്തുള്ളൂ അല്ലേ? വെറുതെ തുറന്നിട്ട് രാവിലെ തുറന്ന് വൈകുന്നേരം ആരെങ്കിലും കൂട്ടി വിട്ടില്ല കാര്യമുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് കൊണ്ടുവന്ന സ്ഥാപനമാണ്. സ- ഗവൺമെന്റിന്റെ മുനിസിപ്പാലിറ്റിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് എൺപത് എൺപത്തഞ്ച് വയസ്സ് വരെ ആയുസുണ്ട് എല്ലാവർക്കും. നല്ല കാര്യമാണ്. അതുണ്ട്. അത് ഇനി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിലേക്ക് എത്തും. രണ്ടായിരത്തി അൻപതൊക്കെ ആകുമ്പോ, ഇപ്പൊ രണ്ടായിരത്തി അൻപത് വരുമ്പോ എങ്ങനെയാണ് ഇതിന്റെ മനോരമ രണ്ടു ദിവസം മുമ്പ് ഒരു വാർത്ത ഉണ്ടാക്കി. രണ്ടായിരത്തി അൻപത് വരുമ്പോ നൂറ് വയസ്സാവും ഒരാളുടെ ശരാശരി ആയുസ്. ഞാൻ വെറുതെ പറയണല്ല, നൂറ് വയസ്സാണ്. പക്ഷെ നമ്മള് ഈ നൂറ് വയസ്സ് വരെ ജീവിക്കണ എങ്ങനെ അറിയോ?
അങ്ങനെയാണ് രോഗങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. ഇപ്പൊ എല്ലാവർക്കും അൻപത്തഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും പ്രശ്നങ്ങളായിട്ട് അങ്ങനെ നടക്കണം, മരുന്നും ഇങ്ങനെ പോകുക എന്ന് പറയും, അങ്ങനെ പോവുകയാണ്. അപ്പൊ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാൾ ഇവിടെ ഇപ്പൊ നിങ്ങൾ വരുന്ന ആ- ആള് ഇപ്പൊ അറുപത് എന്ന ആളുകൾ, നിങ്ങളെ വീട്ടിൽ അമ്മ ഉണ്ടാവും, അമ്മയ്ക്ക് ഒരു എൺപത്തഞ്ച് വയസ്സുണ്ടാവും. അമ്മനെ നോക്കേണ്ട ആരാ? നിങ്ങളാണ്. നിങ്ങളെ കൊണ്ട് വെക്കുണ്ടോ? നിങ്ങളെ നിങ്ങളെ മക്കളെ മക്കളെ ആശ്രയിക്കണം. അപ്പൊ വല്യമ്മമാരെയും വല്യപ്പന്മാരും നോക്കേണ്ട പണിയാണ് ആർക്കില്ലേ? ചെറുപ്പക്കാർക്കില്ല. അമ്മമാരെ നോക്കേണ്ട പണിയല്ല. വലിയൊരു വലിയൊരു പ്രശ്നത്തിലാണ് നമ്മളെ സാമൂഹ്യ അന്തരീക്ഷം പോകുന്നത്. മാത്രമല്ല, നമ്മൾ ഇപ്പൊ ഇപ്പൊ നമ്മളൊക്കെ അണുകുടുംബമാണ്. എന്ന് പറഞ്ഞാൽ പരമാവധി ഒന്നോ രണ്ടോ കുട്ടികൾ. ഇപ്പൊ നമ്മൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ജനസംഖ്യാ നിയന്ത്രണം നടത്തിയപ്പോൾ നമുക്കിവിടെ എന്തല്ല, ജനനം കുറവാണ്. ഇപ്പൊ ജന ആളുകൾക്ക് മൂന്നാല് കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാലൊരു മോശം കുറവാണ്. രണ്ട് കുട്ടികളൊക്കെയാണ് പരമാവധി ഉള്ളത്. എല്ലാവർക്കും നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികൾക്ക് റിച്ചു വിച്ചു രണ്ട് പേര് കൊടുക്കും. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ എല്ലാ എല്ലാവർക്കും അറിയാലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെറുപ്പക്കാരുടെ എണ്ണം കുട്ടികളുടെ എണ്ണമാണ് കുറവ്. ഇപ്പൊ ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം പുതുതായി സ്കൂളിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് സ്കൂളിന്റെ എണ്ണം കൂടിയിട്ടല്ല, കുട്ടികളുടെ എണ്ണം കുറഞ്ഞിട്ടാണ്. അപ്പൊ നമ്മള് അധികം ചെറുപ്പക്കാർ പത്താം ക്ലാസ് കഴിഞ്ഞു, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞു, ഇവരെന്ത് ചെയ്യുന്നു? ഇപ്പൊ കുട്ടികളൊക്കെ പുറത്തേക്കാ പോണത്. പുറത്തേക്ക് പറഞ്ഞാൽ ഏഹ് മൈസൂർക്കും ബാംഗ്ലൂർക്കല്ല പഠിക്കാൻ പോണത്. ഇപ്പൊ അയർലൻഡിക്കും ജർമ്മനിക്കും ജപ്പാനിക്കും ഒക്കെയാണ് കുട്ടികൾ പോണത്. എവിടെ പഠിക്കണം? യു കെയില്, യു എസ് എ അല്ലേ? അങ്ങനെയൊക്കെ പോ- എല്ലാ കുട്ടികളും പഠിക്കുകയാണ്. ബാങ്കുകാരൊക്കെ എന്ത് ചെയ്യാണ്? അവർക്ക് വേണ്ട ലോണും കൊടുക്കുകയാണ്. അപ്പൊ നാടുമായിട്ടുള്ള ബന്ധം ചെറുപ്പത്തിലെ കുട്ടികൾക്ക് പോവുകയാണ്. പിന്നെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ, പ്രത്യേകിച്ച് ഇപ്പൊ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ കുട്ടികൾ മുഴുവൻ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ ആരുമില്ല. ഇപ്പൊ നമ്മൾ വോട്ടർ പട്ടിക എടുത്ത് നമ്മൾ വോട്ട് ചെയ്യാൻ ആളുകളുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ മയ്യന്താനി പ്രദേശത്തെ, ഈ വെളിയന്തോട് മുതൽ വല്ലപ്പുഴ വരെ വരുന്ന ഈ പ്രദേശത്തെ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വനിതകളുടെ യോഗമാണ് നമ്മൾ വിളിച്ചത്. നമുക്കിവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. ഇതിനെ കമ്മിറ്റി ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ പേര് ഒപ്പിട്ടോ കേട്ടോ.
എല്ലാവർക്കും എൻ്റെ അകൈതവമായി ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഒരു കാലഘട്ടങ്ങളിൽ നമ്മളുടെ നാട് വളരെ ശുഷ്കിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലുള്ള ഒരു സന്തതിയാണ് ഞാൻ. ഞാൻ നാടകത്തിലൂടെയും പ്ര- അതേപോലെ തന്നെ ഈ രാഷ്ട്രീയത്തിലൂടെയും വരുന്ന ആ കാലം നോക്കുകയാണെങ്കിൽ എനിക്ക് ഇപ്പോൾ ഞാൻ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ എവിടെ ഇടതുപക്ഷക്കാരെ കണ്ടുകണ്ട് തടഞ്ഞു വെക്കും. എവിടെ പാലക്കാട് പോയി, അവിടെ ഇടതുപക്ഷം. അങ്ങനെ ഞങ്ങൾ പിന്നെ വേറൊരു സ്ഥലത്ത് പോയി, അവിടെ നമ്മൾ ഇടതുപക്ഷം. എല്ലാ സ്ഥലങ്ങളിലും അപ്പോൾ അവരുടെ മുന്നേറ്റമാണ്, മുന്നേറ്റമാണ് അവനവന്റെ അധ്വാന ഫലത്തിന്റെ മുന്നേറ്റമായിട്ടാണ് അത്ര ആളുകൾ അവരെ കാത്തു നിൽക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് മറ്റേ ഞാൻ ചവിട്ടിത്തേക്കൊന്നുമല്ല, ശരിക്ക് ആ ശരിക്ക് നമ്മളുടെ നാടിനെ ന- ന- നിലയ്ക്ക് നിർത്തണമെങ്കിൽ ആളുകളുടെ ആ ഒരു ശക്തി തന്നെയാണ്. ആ ഒരു ശക്തി ഉണ്ടെങ്കിലേ നമ്മൾക്ക് ഇതൊക്കെ പങ്കെടുക്കാൻ കഴിയുള്ളൂ. പിന്നെ കൂട്ടായ്മ, ഒരാഴ്ചയിൽ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത് എത്ര സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മളുടെ അടുത്ത സഹോദരിമാരൊക്കെ വന്നിരിക്കുക, അവരോടൊക്കെ സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിക്കുന്നില്ല. ഇനി ഇവിടെ സംസാരിക്കാൻ ആളുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
നമ്മളെ ഇനി ഇതിനെ നന്നായിട്ട് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് സഫിയ ടീച്ചറെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന കൗൺസിലർ ബഷീർ, നാജിയ, പ്രിയപ്പെട്ട ആയിഷാക്ക, മമ്മൂട്ടിയാക്ക, നാണിയാക്ക, പിന്നെ എൻ്റെ മറ്റു പ്രിയപ്പെട്ട സദസ്സിലിരിക്കുന്നവർ, നമ്മൾ രൂപീകരിച്ചു. അത് ഇന്നും പ്രവർത്തന സജ്ജമായിട്ട് നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ പ്രായമായവർക്ക് പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ വ്യായാമ മുറകളുടെ പരിശീലനം നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പുറത്തിറങ്ങി നാടെന്താണെന്ന് കണ്ടത് നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെയാണെന്ന് പലപ്പോഴും പങ്കുവച്ച കാര്യങ്ങളാണ്. അപ്പോ ഇവിടെ ഞാൻ അഭിസംബോധന ചെയ്യുന്നത് വയോജന വനിതകളെ ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവർ സദയം ക്ഷമിക്കുക. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിക്കരുത്. ഞാൻ നമ്മൾ നമ്മുടെ സംസാരം ഈ രീതിയിലേക്ക് വരേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോ ഞാൻ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പ്രസംഗിക്കാനൊന്നും അറിയുന്ന ആളല്ല. ഞങ്ങളോട് വർത്താനം പറയാൻ ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരും, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ തമ്മിലുള്ള ഒരു സംസാരത്തിലൂടെ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. നിങ്ങൾ എന്നോട് സഹകരിക്കണം, അത്രേ ഉള്ളൂ പറയാൻ. അപ്പോ എന്താണ് ഈ വയസ്സാവുക എന്ന് പറഞ്ഞാല്, വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വയസ്സാകുക. അതെങ്ങനെ ഈ വയസ്സായത്? പ്രായത്തിന്റെ പ്രായം എങ്ങനെ? ഇനി കുട്ടിക്കാലം വരൂല. ഇനി വരാത്തൊരു കുട്ടിക്കാലത്തെ കുറിച്ച് നമ്മളിപ്പോ ചിന്തിക്കുന്നുണ്ട് അല്ലേ? മറന്നിട്ടില്ലല്ലോ? ഇല്ല. അപ്പൊ നമ്മളിങ്ങനെ അരുമകളായി ജീവിക്കുന്നു. അപ്പൊ പെണ്ണുങ്ങളായതുകൊണ്ട് മാത്രം ഒരു ആറോ ഏഴോ എട്ടോ വയസ്സൊക്കെ ആകുമ്പോഴേക്ക് വല്യപ്പയും വല്യമ്മയും പറയുന്ന ഒരു വാക്കുണ്ട്, എന്റെ കുട്ടി, എന്റെ കുട്ടീനെ ആ കെട്ടിച്ചാനയക്കണെന്ന് പറയും. കെട്ടിക്കണതിനെ കുറിച്ച് ചിന്തിക്കാനില്ല. ഉണ്ടോ? ഇല്ല. എന്റെ കുട്ടീനെ ഒന്ന് കെട്ടിച്ച് കണ്ടിട്ട് വേണമെന്ന് മരിച്ചാന്ന് വിചാരിച്ചേണ്ട കാര്യമില്ല. പക്ഷെ അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ട്, പേരക്കുട്ടിന്റെ കുട്ടീനെ ഒന്ന് കെട്ടിച്ച് കണ്ടിട്ട് മരിച്ചാൽ മതി. ആ നമ്മൾ അതിമോഹാണ് കേട്ടോ. അത്ര അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടെന്നാ എനിക്ക് തോന്നണത്. പോട്ടെ. അപ്പൊ അങ്ങനെ നമ്മൾ ഇനി മുന്നോട്ട് കൂടുതൽ ചിന്തിക്കണില്ല. നമുക്കൊരു പെര വേണം, പാർക്കാൻ പെര വേണം, കുട്ടീനെ കുട്ടിക്ക് ഇത്ര ഇത്ര പണ്ടം കൊടുത്ത് കെട്ടിക്കണം, കുട്ടീനെ ആ കോഴ്സിന് പഠിപ്പിക്കണം, ആ ചിന്തയൊന്നും ഇല്ലാത്ത നമ്മളിപ്പോ എന്തായി മാറുക അറിയോ? നമ്മളിപ്പോ ഇതുവരെ നമ്മൾ ഭാവിയെ കുറിച്ച് ചിന്തിച്ചിരുന്ന നമ്മള് ഇപ്പൊ നമ്മൾ നേരെ തിരിച്ചു പോകണം. എങ്ങോട്ട് ഒഴിഞ്ഞിരിക്കുമ്പോ നമ്മൾ എന്താ ചിന്തിക്കല്? നിങ്ങൾ തന്നെ പറഞ്ഞാ മതി. ഏ ആ കഴിഞ്ഞ കാലത്തെ കുറിച്ചാണ് നമ്മൾ നമ്മളിപ്പോ നമ്മളെ ഭൂതകാലത്താണ്, ഭൂതായിട്ടാണ്. ശരിക്കും ഭൂതകാലത്തെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഭൂതം ഭൂതായി മാറിയവരാണ് നമ്മള്, അല്ലേ? ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുമ്പോ നമ്മൾ ചിന്തിക്കുന്നത് എന്താ? കഴിഞ്ഞ കാലത്തെ കുറിച്ച്. അത് നമ്മുടെ മനസ്സിൽ തികട്ടി തികട്ടി വരുമ്പോ എന്തെങ്കിലും രണ്ട് വാക്ക് നമ്മളെ പേരക്കുട്ടികളോട് നമ്മൾ പറയും. പണ്ട് ഞാനൊക്കെ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോ എന്താ നമ്മളെ പേരക്കുട്ടികൾ നമ്മളോട് പറയാ? ആ പറ പറ ഉറക്കെ പറ, തുടങ്ങിപ്പോയി എന്ന് പറയും. തുടങ്ങിപ്പോയി. അപ്പൊ നമ്മക്ക് നമ്മളെ പെരയില് മുണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. മുണ്ടാൻ പറ്റുമോ? നമ്മൾ പഴയ കാര്യങ്ങൾ മുണ്ടാൻ പറ്റൂല. പണ്ടത്തെ കാലാണെങ്കിൽ നമുക്ക് കൂടാനൊരു കെട്ടിച്ച് കാലം തീർത്തൊരു നാത്തും പെരയിലുണ്ടാവും, ഒന്നോ രണ്ടോ മൂത്തച്ചികള് പെരയിലുണ്ടാവും, അല്ലെങ്കിൽ തൊട്ടടുത്ത് നമ്മളെ മൂത്താപ്പാന്റെ മരുമോള്, നമ്മളെ സമപ്രായക്കാര് നമ്മളെ തൊട്ടടുത്തുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ പെരക്കകത്തുണ്ടാവും ഒന്ന് മുണ്ടി പറയാൻ. ഇന്നോ നമ്മളെ സമപ്രായക്കാര് നമ്മളെ പെരയിലില്ല. സത്യം പറയാലോ, ഞാൻ പൂച്ചകളെ വളർത്തുന്നതായിട്ട് നിങ്ങളോട് വർത്താനം പറയാനാണ്. എന്തുകൊണ്ട്? വീട്ടിൽ വേറെ ആരുമില്ല. അപ്പൊ അവരോടെങ്കിലും വർത്താനം പറയേണ്ടി വരികയാണ്. മക്കളൊക്കെ ഇപ്പൊ നേരത്തെ ബഷീർ പറഞ്ഞ പോലെ പുറത്താണ്, ഓലെ ഓലെ ജീവിതം ഓലെ കുടുംബമായി. നമ്മൾ ഒരിക്കലും നമ്മളെ മക്കളെ എപ്പോഴും നമ്മളെ കുടുംബമായിട്ട് നമ്മൾ കരുതേണ്ട കാര്യമില്ല. കാരണം നമ്മളെ മക്കള് കല്യാണം കഴിച്ച് അവർക്ക് കുട്ടിയായാൽ അവർ അവരുടെ കുടുംബമായി, അത് വേറൊരു കുടുംബമാണ്. അപ്പൊ അവര് അവരിന്ന് നമുക്ക് കൊടുക്കുന്ന ഒരു പേരുണ്ട്. അവര് നമ്മളെ പറയുന്നത് എന്താ അറിയോ? എക്സ്റ്റെൻഡഡ് ഫാമിലി എന്നാ പറയുന്നത്. അതായത് അവരെ ഫാമിലി എന്ന് പറഞ്ഞാൽ മകന്, ഭാര്യ, അവരുടെ കുട്ടികള്, അതാണ് അവരുടെ ഫാമിലി. അപ്പൊ ഉമ്മയോ, ഉമ്മ എക്സ്റ്റെൻഡഡ് ഫാമിലിയാന്നാ പറയാ. ഫാമിലിയിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മൾ നിങ്ങളെ ഞാൻ നിങ്ങളൊപ്പം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ മക്കളോട്? ശരിയല്ലേ? ശരിയല്ലേ? നമ്മളെ മക്കള് നമ്മളോട് എതിർത്ത് തിരിച്ച് നമ്മളോട് പറയുമ്പോഴാണ് നമുക്ക് വയസ്സാകുന്നത്. അതുവരെ നമുക്ക് എനിക്ക് വയസ്സൊന്നും ആയിട്ടില്ല എന്നൊക്കെ നമ്മളിങ്ങനെ വലിയ കടയിൽ പറയും. അപ്പോ അതിനുള്ള അവസരങ്ങൾ പലപ്പോഴായിട്ട് നമ്മളെ വീടുകളിൽ നമ്മുടെ സ്വഭാവ വൈകല്യം കൊണ്ടും കൂടിയാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ.
അതിനൊന്ന് ശ്രദ്ധിക്കണം നാരായണനെ. എന്താ സത്യം? തീരെ വയ്യ, ആളെയൊന്നും അറിയുന്നില്ല, ഇന്നൊന്നും അറിയില്ല.
എന്തുകൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള പ്രയാസങ്ങൾ, മക്കൾ നമ്മളെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചുറ്റുപാടൊന്നും നമുക്ക് അനുയോജ്യമല്ല എന്നുള്ള പ്രയാസം നമുക്കുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ പോയിരുന്നു. ആ ചെക്കൻ ഇവിടെ ഉണ്ട് ഇപ്പോൾ.
നമ്മൾ കൂടുതൽ അവരിലേക്ക് ആശ്രയിച്ചു പോകുന്നത് കൊണ്ടാണ്.
ഓൻ ഇവിടെ ഉണ്ട്. ഓൻ ചോറൊക്കെ കൊണ്ടുപോയി കൊടുക്കും എളുപ്പത്തിന്.
അങ്ങനെ ആശ്രയിക്കേണ്ടതില്ല.
ഞാൻ കൊണ്ടു കൊടുക്കാനായിട്ട്
പ്രായമായ ആളുകൾ മക്കളെ ആശ്രയിച്ച് കൂടുതൽ മക്കളെയും കൂടി കൂടുതൽ പ്രയാസത്തിലാക്കേണ്ടതില്ല എന്നുള്ള ആധുനിക തിരിച്ചറിവിന്റെ ഭാഗമാണ് സർക്കാർ തലത്തിൽ ഇതുപോലുള്ള കൂട്ടായ്മകൾ.
വടിയും കുത്തി അങ്ങനെ തെരഞ്ഞു നിൽക്കണെന്നെ. ആ എന്നിട്ടാണ് എങ്ങനെ ഇവിടെ എത്തി ചോദിച്ചു. ഞാൻ വഴി ചോദിച്ച് ഇങ്ങനെ പോകുന്നു, എനിക്ക് പേടിയാവണു, ഞാൻ അങ്ങോട്ട് തന്നെ പോട്ടെ ചോദിച്ചു.
അതിനു വേണ്ടിയാണ് കൃത്യമായിട്ട് ചിലപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയില്ലെന്ന് വരും, പരാതി ഉണ്ടായിരിക്കാം.
എന്നിട്ട് എന്നെ ഞങ്ങളെ കൊണ്ടുപോയാക്കി.
എന്നാലും നമുക്ക് വാർദ്ധക്യകാല പെൻഷൻ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സംഖ്യയെങ്കിലും നമുക്ക് എല്ലാ മാസവും സർക്കാർ ഖജനാവിൽ നിന്ന് തരുന്നുണ്ട്. അത് നമുക്കൊരു ബലമല്ലേ?
പക്ഷെ അതൊക്കെ പൈസ കൊടുക്കാൻ ആളുണ്ട് കേട്ടോ.
അല്ലെ? ആ കിട്ടുന്നത് തന്നെ നമുക്കൊരു ബലമല്ലേ?
ഇന്ദിര കൊടുക്കും.
അപ്പോൾ വരുമാന വാർദ്ധക്യത്തിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പുരുഷൻ, നമുക്ക് പറയാം എന്റെ ഇപ്പൊ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ പ്രശ്നമല്ലേ വയസ്സായാലും എന്ന് ചോദിക്കാം.
പിന്നെ അവിടെ തട്ടാൻ്റെ ഒരു മോനുണ്ടായിട്ടുണ്ട്, മോള് കൊടുക്കും, എല്ലാവരും കൊടുക്കുന്നുണ്ട് പൈസ. പക്ഷെ മൂപ്പത്തികൾക്ക് ഇത് കിട്ടിയെന്ന് അറിയുന്നില്ലേ?
ആണോ? ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വയസ്സായാൽ ഒരേ പ്രശ്നമാണോ?
ഓൻ പെറുക്കി കൊണ്ടുപോകല്ലേ.
അല്ല. ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക്.
അതായത് ഇന്ന് പങ്കെടുത്ത മുഴുവൻ വനിതാ വയോജനങ്ങളും ഈ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. ഈ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ട് ആണ് വീട്ടിൽ പോയി കടന്നുറങ്ങിയാൽ പറ്റൂല. ഇത് നല്ല നിലയിൽ ചലിപ്പിക്കാൻ നമ്മൾ കുറച്ച് സമയം കണ്ടെത്തി നമ്മൾ കുറച്ച് പ്രവർത്തിക്കണം. കാരണം വയോജനങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഒട്ടനവധി ആനുകൂല്യങ്ങൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വയോജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിലമ്പൂർ പാലിയേറ്റീവ് ക്ലിനിക്, നിലമ്പൂർ പിന്നെ
പകൽ വീട്.
വയോമിത്രം, ഈ വയോമിത്രം ക്ലിനിക്ക് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ എങ്ങനെ വന്നു എന്ന് നമ്മൾ പരിശോധിക്കപ്പെട്ടു. അന്ന് മന്ത്രിസഭ തീരുമാനിച്ചത് പതിനാല് ജില്ലയിൽ ഓരോ വയോമിത്രം ക്യാമ്പാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ സംഘടന സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അപ്പൊ കുറെ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് സജീവമായി എടുക്കുന്ന ഒരു വയോജന സംഘം ഇവിടെ ഉണ്ടെന്നും ഈ സംഘത്തിന്റെ ഒരു താല്പര്യം മന്ത്രി അംഗീകരിക്കണമെന്ന് ടി വി അബ്ദുൽ വഹാബിനെ കൊണ്ട് ഞങ്ങൾ മന്ത്രിയെ കൊണ്ട് പറയിപ്പിച്ചു.
എന്നിട്ട് ആ ബുക്കും പിടിച്ചുകൊണ്ട് ആ വീട്ടിലിരിക്കും.
അങ്ങനെയാണ് പതിനഞ്ചാമത് വയോമിത്രം പ- പദ്ധതി മറ്റെവിടെയും വരുന്നത് എത്രയോ സൂപ്പർ പിന്നെ മുനിസിപ്പാലിറ്റികൾ അന്നുണ്ട്. പക്ഷേ നിലമ്പൂരിന് പതിനഞ്ചാമതൊരു വയോമിത്രം പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞു. അത് ഈ സംഘടനയുടെ മേന്മയാണ്. നമ്മൾ ഒട്ടനവധി മെഡിക്കൽ ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്, ഒട്ടനവധി വിനോദയാത്രകൾ നടത്തിയിട്ടുണ്ട്, ഒട്ടനവധി ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയിട്ടുണ്ട്, ഒട്ടനവധി കാര്യങ്ങളിൽ വയോജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. ആ പ്രവർത്തനത്തിന്റെ ഒരു വലിയൊരു മുഹൂർത്താണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടും സഹകരണത്തോടും കൂടി നമുക്ക് ഒരു സ്ഥിരമായ ഒരു പകൽ വീട് ഇവിടെ അനുവദിച്ച് കിട്ടിയത്. ആ അനുവദിച്ച പകൽ വീട് പൂട്ടിപ്പോകരുത്. അത് സംസ്ഥാനത്തെ ഏറ്റവും നല്ല പകൽ വീടായിട്ട് വളർത്തേണ്ട ഉത്തരവാദിത്വം, കടമ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ള ആ ഒരു മനസ്സോടു കൂടിയായിരിക്കണം നമ്മളെ പ്രവർത്തനം നടത്തേണ്ടത്. ഇനി നടത്തിയ എല്ലാ പ്രവർത്തനവും കവച്ചു വെക്കാവുന്ന പ്രവർത്തനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം, കഴിയട്ടെ ഈ കമ്മിറ്റിക്കും ഇതിന് ഈ സംഘടനക്കും എന്ന് ആശംസിക്കുകയാണ്.
ആണ് ഈ കമ്മിറ്റി ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നതിന് മുമ്പായിട്ട് നമ്മളിപ്പോ പിന്നെ പിന്നെ റിപ്പബ്ലിക് ഡേന്റെ ഭാഗമായിട്ട് കൊടി ഉയർത്തി പായസം കുടിച്ചു, കമ്മിറ്റി ഉണ്ടാക്കി, വളരെ സന്തോഷകരമായ അവസ്ഥയിലാണ്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഏഹ്, ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ കമ്മിറ്റിയിൽ വിളിച്ച ആൾക്കാർ ഇവിടെ ഇരിക്കുക, ബാക്കിയുള്ളവർക്ക് വീട്ടിൽ പോകാം.
ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃത തന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃത തന്ന ഭൂമി, വേദാന്ത സാര വിഹാര പുണ്യഭൂമി, വേദാന്ത സാര വിഹാര പുണ്യഭൂമി, ഭാസുരഭൂമി ഭാരതഭൂമി, ഭാസുരഭൂമി ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.
സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, ത്യാഗത്തിൻ നമിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, ത്യാഗത്തിൻ നമിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നീർത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നീർത്തിയ ഭൂമി, പാവന ഭൂമി, ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.